അല്ല, ജനങ്ങളുടെ പ്രതീക്ഷ കോടതി വിധിയും ഒരു വിഭാഗം പ്രതീക്ഷിക്കുന്നുമായിരിക്കും, എനിക്കറിയില്ല. ഏതായാലും ഇപ്പോൾ കോടതി ഒന്നും കോടതി ഒന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ. ജനങ്ങളുടെ കാര്യമൊക്കെ ട്രൈബ്യൂണലും കോടതിയൊക്കെ തീരുമാനിക്കുന്നല്ലേ പറഞ്ഞേക്കണേ. അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ നിയമസാധുത ഇല്ല എന്നൊരു വിധിന്യായം വരുമെന്ന് വിചാരിച്ചിരുന്നോ?
ഹൈക്കോടതി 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 ആർക്കും എതിരായിട്ട് വിധിച്ചിട്ടില്ലല്ലോ. കമ്മീഷൻ ആവശ്യമില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കോടതി വിധികളും ട്രൈബ്യൂണൽ വിധികളിലൊക്കെ അടിസ്ഥാനമായിരിക്കുന്നല്ലേ കമ്മി കോടതി പറഞ്ഞത്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ വഖഫ് നിയമപ്രകാരം മറ്റൊരു സിവിൽ കോടതികൾക്കും ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനാവില്ലെന്നാണല്ലോ കോടതി പറഞ്ഞത്.
അതൊക്കെ ഫാക്റ്റിൽ തന്നെ ഉണ്ടല്ലോ, അതല്ലേ കോടതി പറഞ്ഞേക്കണേ.
അപ്പോൾ അത് അതെ അതെ സാർ, അതിനെങ്ങനെയാണ് അതിൻ്റെ ഒരു ഇനിയൊരു അപ്പീൽ പോകാനുള്ള സാധ്യത അപ്പോൾ അതിനുണ്ടോ?
അപ്പീൽ പോകാൻ സാധ്യത ഗവൺമെൻറ്റാണ് ആലോചിക്കേണ്ടത് കുട്ടി. അപ്പീൽ പോണതിനെക്കുറിച്ച് ഗവൺമെൻറ്റല്ലേ ആലോചിക്കേണ്ടത്. ഗവൺമെൻറ്റല്ലേ കേസ് നടത്തിയത്, ഗവൺമെൻറ്റല്ലേ കമ്മീഷൻ നിയോഗിച്ചത്. ഗവൺമെൻറ് പലതും അറിയാമല്ലോ, ഗവൺമെൻറ്റിന് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധി അറിയാം, ഗവൺമെൻറ്റിന് ആക്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ ഗവൺമെൻറ് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് തീരുമാനിക്കും എന്ത് ചെയ്യണം, വിധി അംഗീകരിക്കണം, ഗവൺമെൻറ് അതിന് മുകളിൽ അപ്പീൽ കൊടുക്കണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കും.
ഈ തുടക്കം മുതൽ ഇത്തരത്തിൽ ഈ കോടതി നിരീക്ഷണം പറഞ്ഞ യുക്തിസഹമല്ല എന്നുള്ളൊരു ഇത്തരത്തിലൊരു നിയമനം ആദ്യഘട്ടത്തിൽ തന്നെ സാറിന് തിരിച്ചറിഞ്ഞ അതൊരു സർക്കാരിന്റെ വീഴ്ചയാണോ? അപ്പൊ അങ്ങനെ ഇത്തരത്തിലൊരു നടപടി അല്ലെങ്കിൽ കമ്മീഷനെ നിയമിക്കുന്നതിൽ
അല്ല, സർക്കാർ കമ്മീഷനെതിരെ കോടതി ഒരു നിരീക്ഷണം പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കമ്മീഷനെതിരെ എന്തിനു പറയണേ? കമ്മീഷനെതിരെ ആരോപണമൊന്നുമില്ലല്ലോ.
ഇല്ല, കമ്മീഷന്റെ
സർക്കാർ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ പ്രവർത്തനം തുടങ്ങിയെന്നല്ലാതെ കമ്മീഷനെതിരെ ഒന്നും കോടതിയിൽ ആരും ആരോപണം പറഞ്ഞിട്ടില്ല.
നിയമനത്തിലാണ്,
കമ്മീഷന്റെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ടാണ് കോടതി.
കമ്മീഷന്റെ പ്രവർത്തനമല്ല, കമ്മീഷന്റെ നിയമനം.
നിയമനത്തിനെ ചോദ്യം, കമ്മീഷൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ നിയമനത്തിന് തന്നെ സാധുതയാണ് ചോദ്യം ചെയ്തത്. അതാണ് കോടതി അംഗീകരിച്ചത്.
അപ്പൊ സർക്കാരിന് കാര്യങ്ങൾ.
അപ്പോൾ ഇനി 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 ഗവൺമെൻറ് അതിനെക്കുറിച്ച് പരിഗണിക്കും, വിധി പരിഗണിക്കും, ഗവൺമെൻറ് നിയമ ഉപദേശം മേടിക്കും. അവർക്ക് അഡ്വക്കേറ്റ് ജനറൽ എല്ലാവരും ഉണ്ട്. അവരതിൻ്റെ അനന്തര നടപടികൾ സർക്കാർ സ്വീകരിക്കും.
ഈ കമ്മീഷനെ നിയോഗിച്ചപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും രണ്ട് മാസത്തിന് ശേഷം കമ്മീഷൻ റദ്ദാക്കുന്നു, ഇനിയും പ്രശ്നപരിഹാരം നീണ്ടു പോകുന്നു. ഇപ്പോൾ ഈ ഹർജി കൊടുത്ത് ഈ വീണ്ടും കമ്മീഷന്റെ നിയമനത്തെ അംഗീകരിക്കാനുള്ള അംഗീകരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം അതിനെങ്ങനെയാണ് കാണുന്നത്?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാര്യം വെച്ചാൽ എന്നോട് എന്നെ ഏൽപ്പിച്ച ചുമതല ഞാൻ ചെയ്തേനെന്ന് മാത്രം. അത് കോടതി വേണ്ടെന്ന് പറഞ്ഞു, അവിടെ തീർന്നു.
സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയായിട്ടാണ് സർക്കാർ കാണുന്നത്.
ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് പരിഗണിക്കണം. ജനങ്ങളുടെ പ്രശ്നമോ ഭാവി പരിപാടിയൊക്കെ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട്
മുൻപ് പ്രശ്നം പരിഹരിക്കുന്നതിൽ ഇത്തരത്തിലുള്ള ഗവൺമെന്റിന്റെ നിലപാട് ഈ പ്രശ്നപരിഹാരം നീട്ടിക്കൊണ്ട് പോകുന്നത്.
അല്ല, പ്രശ്നപരിഹാരം നീട്ടിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതും ഗവൺമെൻറ്റാണ്. കമ്മീഷന് ഞാൻ പറഞ്ഞില്ലേ, കമ്മീഷൻ്റെ പ്രവർത്തനം കോടതി നിയമസാധുത ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ കമ്മീഷൻ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട താല്പര്യം കാര്യമില്ല. മനസ്സിലായില്ലേ? പിന്നെ കമ്മീഷന് വ്യക്തിപരമായിട്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്കൊരു പ്രതികരണമില്ല. ഗവൺമെൻറ് ചോദിച്ചു, ഗവൺമെൻറ് ചോദിച്ചു, നിങ്ങൾ സർക്കാരിൻ്റെ അഭിപ്രായം ചോദിക്കും, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അഭിപ്രായം എന്താണെന്ന്.